ഹലോ മമ്മി, എന്ത് ചെയ്യാ?
ആ, ഞാൻ ഫോൺ നോക്കുന്നുണ്ട്.
ഓക്കെ, ഇന്നെന്താ ചായക്ക്?
ചായക്ക് ഓട്ടുപ്പള, തുളുവിൽ പറയും ഓടടിയാണ്.
ഓക്കെ, അപ്പം അതുണ്ടാക്കാം.
ഉണ്ടാക്കാം.
ഇതെന്താ കാസർഗോഡ് സ്പെഷ്യൽ? ഇങ്ങോട്ടൊന്ന് നോക്കുപ്പാ.
ആ, കാസർഗോഡ് സ്പെഷ്യൽ.
ഓക്കെ, വാ, അപ്പം ഒന്ന് ഉണ്ടാക്കാം. മാവ് കരച്ച്.
മാവ് അരച്ചു.
ഓക്കെ.
പച്ചരിയും പിന്നെ റേഷൻ കിട്ടുന്ന ഇതില്ലേ ചാക്കരി, അതും ഇട്ടിട്ട് അരച്ചു.
ഓക്കെ, ഇന്നലെ അരച്ച് വെച്ച് അത് ഇന്ന് രാവിലെ.
പിന്നെ ഇന്ന് രാവിലെ അരച്ചത്.
ഓ, അത് ഇത് തലേ ദിവസം അരക്കണ്ട.
ഇത് തലേദിവസം അരക്കണ്ട, രാവിലെ അരച്ചാൽ മതി.
ഓക്കെ, ഇതെന്താ ഇത്?
ഇത് മണ്ണിൻ്റെ ഓട്, ഓടെന്ന് പറയും നമ്മുടെ നാട്ടിൽ.
ഓ ഓക്കെ, അപ്പോൾ ഇതിലാണ് ഉണ്ടാക്കുക അല്ലേ? ഓക്കെ, ഇതാണ് ഓട്, ഓട്ടുപള്ളി ഉണ്ടാക്കണ ഓട്.
ഇത് അരച്ച് വെച്ചത് ചാ റേഷൻ.
മാവ് ഓൾറെഡി അരച്ച് വെച്ച്.
നമ്മ എല്ലാവരും റേഷൻ എന്നല്ല, നമ്മ റേഷൻ കടന്നല്ല പറയുന്നത്, നമ്മ സ്റ്റോറെന്ന് പറയുന്നത്.
ഓക്കെ, ആ റേഷൻ കടയെന്ന് പറയും.
ആ, സ്റ്റോറിന്ന് കിട്ടുന്ന അരി പച്ചരിയും അത് മറ്റേ പൂങ്ങലരി കിട്ടുന്നില്ലേ വെളുത്തത്, അതും ഇട്ടിട്ട് അരച്ചത്.
ഓക്കെ, അത് എത്ര എത്ര സമാസമം എടുക്കുമോ? ഒരേ.
സമാസമം എടുക്കുന്നില്ല ഞാൻ. ചിലവർ തേങ്ങ അരക്കുന്നു, നമുക്ക് തേങ്ങ ഇല്ലാത്തതുകൊണ്ട് തേങ്ങ ഇല്ല,
ഓക്കെ
സമയമില്ല.
ഓക്കെ ഓക്കെ.
പച്ചരി കൂടുതൽ നല്ലോണം ഇടും. പിന്നെ മറ്റേ അരി കുറച്ചിടും, പൂങ്ങലരി.
ഓ
ഇത് നല്ലോണം കായണം ഓട്.
ഓട് കായണം.
വെള്ളം ഒഴിക്കും. ആ, കാഞ്ഞു.
വെള്ളം തളിക്കുമ്പോൾ കുമിള വന്ന കാഞ്ഞു എന്നാണ്.
അത്
കാഞ്ഞു.
ഇനി ഇത് പോരുന്നേ ഓട്ടപ്പഴ.
ഓക്കെ ഓക്കെ, ഓട്ടുപ്പള്ളയുടെ അരപ്പ് വലിയ തവിയിൽ രണ്ട് തവിയോ?
രണ്ട് കയ്യിൽ ഒഴിക്കും.
ഓക്കെ,
എന്നിട്ട് ഇത് കുറച്ച് ആവണേന മൂടി വെക്കണമെങ്കിൽ അത് മുകളിൽ വരണം.
എന്താവണം? ഇങ്ങനെ ക ആ ഒട്ട വീഴണം, ഇങ്ങനെ കണ്ണ് വീഴണം. അത് കഴിഞ്ഞ് മാത്രമേ ഇത് മൂടി വെക്കുള്ളൂ. മൂടി വെക്കേണ്ട സാധനമാണ്, പക്ഷെ അതിന് മുന്നേ കണ്ണ് വീഴണം. എന്ത് വീഴണം? ഒട്ട.
അത് റേഷൻ കിട്ടുന്ന അരിയല്ലേ, ഇത് മൂടി വെക്കണേന്.
ഓക്കെ, എത്ര നേരം എടുക്കും? ഓട്ടുപള്ള ഇല്ലേ അമ്മ? എന്തിൻ്റെ കൂടെയാ കഴിക്കുക കറി? ഇതിൻ്റെ കൂടെ?
ഇത് തലേ ദിവസം വെച്ചേ ചിക്കൻ കറിയും പിന്നെ മീൻ കറിയും കൂട്ടിയിട്ട് കഴിക്കാൻ നല്ലത് കൂട്ടുന്നവർക്ക്. പിന്നെ നിനക്ക് മീൻ വേണ്ട, ചിക്കൻ വേണ്ട, ഒന്നും വേണ്ടല്ലോ. അതുകൊണ്ട് പിന്നെ പയ ഇന്നലെ അമ്മ പയറ് കറി വെച്ചില്ലേ, അതുണ്ട്. തലേദിവസത്തെ കറിയാണ് എല്ലാറ്റിനും നല്ലത്.
ഓ, ഓട്ടുപള്ളക്ക് തലേത്തെ.
ഞാൻ കറി ഏത് കറിയും കൂട്ടാം.
ഓ,
ഞാനിപ്പോൾ അവിൽ കൂട്ടിയിട്ട് കഴിക്കാന്നുള്ളത്.
അപ്പം അമ്മ എന്തിൻ്റെ കൂടി കഴിക്കും ഇത്? ഓക്കെ, അമ്മയ്ക്ക് ഇന്ന കറി.
ഞാൻ ഈ കറി ഇല്ലാതെയും കഴിക്കും.
ഓക്കെ, അമ്മയ്ക്ക് കറി ഇന്നത് വേണമെന്നൊന്നുമില്ല.
കറിന്നല്ല ഞങ്ങൾ പറയൽ ശരിക്കും കൂട്ടാന്നാണ്, കൂട്ടാൻ.
ആ, കൂട്ടാൻ. ഓക്കെ, കൂട്ടാൻ.
കറി ഇപ്പം എല്ലാവരും കറി തന്നെ പറയൽ.
ഓക്കെ, കൂട്ടാൻ. ആ, എന്നാ ഇവിടെ കൂട്ടാൻ തന്നെയല്ലേ പറയാ?
ആയോ നോക്കട്ടെ, കുറച്ചും കൂടെ ആവാനുണ്ട്.
ഇല്ല. ഓക്കെ,
എന്നെ എടുക്കാം.
ആയോ?
അത് അരിയുടെ കുഴപ്പം.
ഇത് തിരിച്ചിടൂല അല്ലേ?
തിരിച്ചിടൂല. അത് അരി തീരെ കുഴപ്പമായതുകൊണ്ട് ചട്ടുകത്തിനെല്ലാം ആ ചട്ടുകത്തിനെല്ലാം പിടിക്കുന്നു.
പക്ഷെ കുറച്ച് ചൂടായി ആറി. ആ
അത് ഈ റേഷൻ കടയിലെ അരി, ചില അരി നല്ലതുണ്ടാണ്, ചില അരി
ഓ ഇങ്ങനെ പിടിച്ച്. ഓക്കെ.
പിടിച്ച് നിൽക്കണം.
അപ്പം രണ്ടാമത് ഇതാക്കുമ്പോഴേക്ക് ഇത് ക്ലീൻ ചെയ്യണം, ഇല്ലെങ്കിൽ അതിൽ പിടിക്കും അല്ലേ? അങ്ങനെ ഓട്ടുപ്പള ഒരെണ്ണം റെഡി ആയിട്ടുണ്ട്. ഇത് ഭയങ്കര ചൂടോടെ കഴിച്ചു കഴിഞ്ഞാൽ അതിങ്ങനെ ഒട്ടും അല്ലേ? കുറച്ച് തണുക്കണം അല്ലേ?
നന്ന തണുപ്പും കൂടാ, നന്ന തണുത്തെങ്കിൽ
ആ ഒരുപാട് തണുക്കാൻ പാടില്ല, പക്ഷെ തണുക്കണം. ഓട്ടിൽ ഇതൊക്കെ കളഞ്ഞിട്ട് വേണം അടുത്തത് ഒഴിക്കാൻ. അപ്പം എന്തായാലും ഒരെണ്ണം റെഡി ആയിട്ടുണ്ട്. കൂടെ ഒഴിക്കുന്നുണ്ട്.
ചിലവർ ചെറിയതാക്കും, ഞാൻ കുറച്ച് വലുതാക്കും.
ഓക്കെ. അമ്മ എന്നിട്ട് ഇത് കട്ട് ചെയ്തൊക്കെ തരുമല്ലേ?
കത്തി കൊണ്ട് മുറിക്കും. ഞാനിപ്പോൾ മുറിക്കലൊന്നുമില്ല, പണ്ടെല്ലാം അങ്ങനെ മുറിച്ചിട്ട് കൊടുക്കാറുണ്ട്. ആ ഇത് മൂടി വെക്കട്ടെ ഇനി.
ഓക്കെ, ഞാൻ പോയി കഴിക്കട്ടെ എന്നാ. ആ
ആ കഴിച്ചോ.
അപ്പോൾ ഇതാണ് ഇന്ന് ഓട്ടുപ്പള്ളയുടെ കൂടെ ഇന്നലത്തെ കറിയാണ്. ഇത് ചൂടാക്കിയപ്പോൾ കുറച്ച് കട്ടിയായിട്ടുണ്ട്. ഞാൻ നോൺ കഴിക്കാത്ത കാരണം ഇതിൻ്റെ കൂടെയാണ് കഴിക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ ബൈ.